ഉദ്ധാരണക്കുറവ് നേരിടുന്നവർക്കും സ്പേമിൻ്റെ ക്വാളിറ്റിയിൽ പ്രശ്നങ്ങളുള്ളവർക്കും എല്ലാ ദിവസവും ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സൂപ്പർ ഫുഡുണ്ട്. ഈ ഒരു ഭക്ഷണം ഇവരെല്ലാ ദിവസവും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉദ്ധാരണത്തിൻ്റെ പ്രശ്നങ്ങൾ ശരിയാക്കാൻ സാധിക്കും, ഫെർട്ടിലിറ്റി ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കും. ഇതിനെല്ലാം സയൻറ്റിഫിക് എവിഡൻസും ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. ഇന്നത്തെ വീഡിയോ ഈ സൂപ്പർ ഫുഡിനെ കുറിച്ചാണ്. ഈ ഒരു ഭക്ഷണം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ബെനിഫിഷ്യലാണ്. ഈ സൂപ്പർ ഫുഡ് ഏതാന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. Welcome back to Dofody. നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് ഈ സയൻറ്റിഫിക് സ്റ്റഡീനെ കുറിച്ച് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയിട്ടുള്ള ഒരു സിസ്റ്റമിക് മെറ്റാ അനാലിറ്റിക്കൽ സ്റ്റഡിയാണ്. പലതരത്തിലുള്ള ക്ലിനിക്കൽ സ്റ്റഡീസിനെ ഒരുമിച്ച് നോക്കുന്ന സ്റ്റഡീസിനെയാണ് നമ്മൾ മെറ്റാ അനാലിറ്റിക്കൽ സ്റ്റഡീസ് എന്ന് പറയുന്നത്. ഈ സ്റ്റഡീസിലെല്ലാം നോക്കിയത് ഒരു പ്രത്യേക തരത്തിലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഫെർട്ടിലിറ്റിയിലും സെക്ഷുവൽ ഹെൽത്തിലും എത്രത്തോളം ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുന്നു എന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഏകദേശം ആയിരത്തോളം പാർട്ടിസിപ്പൻസ് ഈ സ്റ്റഡീസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പതിനെട്ട് വയസ്സിൻ്റെയും നാൽപ്പത്തി ഒൻപത് വയസ്സിൻ്റെയും ഇടയിലുള്ള റിപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള പുരുഷന്മാരും സ്ത്രീകളുമായിരുന്നു ഈ പാർട്ടിസിപ്പൻസ് എന്ന് പറയുന്നത്. ഈ മെറ്റാ അനാലിറ്റിക്കൽ സ്റ്റഡീസിൽ എടുത്തു പറയുന്നത് നാല് സ്റ്റഡീസാണ്. അതിൽ രണ്ടെണ്ണം ഒബ്സർവേഷണൽ സ്റ്റഡീസും ബാക്കി രണ്ടെണ്ണം റാൻഡമൈസ് ചെയ്തിട്ടുള്ള സ്റ്റഡീസും ആയിരുന്നു. റാൻഡമൈസ്ഡ് സ്റ്റഡീസിലാണ് നമ്മൾ പാർട്ടിസിപ്പൻസിനെ രണ്ട് ഗ്രൂപ്പിലാക്കി ഡിവൈഡ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഈ റാൻഡമൈസ്ഡ് സ്റ്റഡീസിനെ കുറിച്ച് പറയാം. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള പുരുഷന്മാരെ രണ്ട് ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ഗ്രൂപ്പ് ഈ പറയുന്ന സൂപ്പർ ഫുഡ് മൂന്ന് മാസത്തേക്കാണ് എല്ലാ ദിവസവും കഴിച്ചത്. മറ്റേ ഗ്രൂപ്പിലുള്ളവർക്ക് ഈ പറയുന്ന സൂപ്പർ ഫുഡ് അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈ സ്റ്റഡിയിൽ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് ആണ് ഇവരുടെ ഫെർട്ടിലിറ്റിയിൽ കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ചും ഇവരുടെ സ്പേം ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. sperm motility എന്ന് പറഞ്ഞാൽ എത്ര എളുപ്പത്തിലാണ് ഓരോ സ്പേം സെൽസിനും മൂവ് ചെയ്യാൻ സാധിക്കുന്നത്. അത് അൻപത്തി ഒന്ന് ശതമാനമായിരുന്നു ഈ സൂപ്പർ ഫുഡ് എല്ലാ ദിവസവും കഴിച്ചിട്ടുള്ള പുരുഷന്മാരിൽ കണ്ടിട്ടുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയുന്നത്. ഓരോ സ്പേമിൻ്റെ ഷേപ്പിലും സൈസിലും അതിൻ്റെ മോർഫോളജിയിലും ഫിഫ്റ്റി ഫോർ പെർസെൻറ്റേജ് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു ഈ സൂപ്പർ ഫുഡ് കഴിച്ചവർക്ക്. ഇത് മാത്രമല്ല, സിക്സ്റ്റി വൺ പെർസെൻറ്റേജ് സ്പേമിൻ്റെ വൈറ്റാലിറ്റി, എത്രത്തോളം എനർജി ഓരോ സ്പേം സെൽസിനും ഉണ്ട്, എത്ര ലൈവാണ് ഓരോ സ്പേം സെൽസും, അതിലും സിഗ്നിഫിക്കൻ്റ് ഇമ്പ്രൂവ്മെൻറ്റ് ഈ സൂപ്പർ ഫുഡ് എല്ലാ ദിവസവും കഴിച്ചവർക്കായിരുന്നു. ഈ മൂന്ന് പാരാമീറ്റേഴ്സും ഇമ്പ്രൂവ് ചെയ്യുന്നതിനനുസരിച്ച് കൺസീവ് ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുന്നത്. മെറ്റാ അനാലിറ്റിക്കൽ സ്റ്റഡിയിൽ നടത്തിയിട്ടുള്ള ബാക്കിയുള്ള രണ്ട് സ്റ്റഡീസും ഒബ്സർവേഷണൽ സ്റ്റഡീസ് ആയിരുന്നു. അതായത് രണ്ട് ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്തിട്ടൊന്നുമില്ല. ഇവർക്ക് എത്രത്തോളം ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്നുള്ളത് ഒബ്സർവ് ചെയ്യുന്ന തരത്തിലുള്ള സ്റ്റഡീസ് ആയിരുന്നു. ഈ രണ്ട് സ്റ്റഡീസിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തവരുടെ എണ്ണം കുറവാണെന്നുണ്ടെങ്കിലും ഈ ഒരു സ്പെസിഫിക് ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് ഇവരുടെ സെക്ഷുവൽ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നതായിട്ട് ആ സ്റ്റഡീസിലും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇനി സസ്പെൻസൊക്കെ മാറ്റി വെക്കാം. ഈ സൂപ്പർ ഫുഡ് നട്ട്സാണ്. ഏതെങ്കിലും ഒരു തരത്തിലുള്ള നട്ട്സ് തന്നെ കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഈ എല്ലാ സ്റ്റഡീസിലും കോമൺ ആയിട്ട് ഇവർ ഉപയോഗിച്ച നട്ട്സ് എന്ന് പറയുന്നത് മൂന്നെണ്ണമാണ്. അതിൽ വാൾനട്ട്സ് ഉണ്ട്, ഹേസൽ നട്ട്സ് ഉണ്ട്, ആൽമണ്ട്സ് അല്ലെങ്കിൽ ബദാമും ഉണ്ട്. ഒരു സ്റ്റഡിയിൽ എഴുപത്തിയഞ്ച് ഗ്രാം വാൾനട്ട്സ് എല്ലാ ദിവസവും മൂന്ന് മാസം കഴിക്കുന്നവർക്കാണ് ഈ പറഞ്ഞ ഇമ്പ്രൂവ്മെൻറ്റ്സ് കണ്ടിട്ടുള്ളത്. മറ്റൊരു സ്റ്റഡിയിൽ അറുപത് ഗ്രാം മിക്സഡ് നട്ട്സ്, അതിലും മുപ്പത് ഗ്രാമിൻ്റെ അടുത്ത് വാൾനട്ട് തന്നെയായിരുന്നു. ബാക്കി മുപ്പത് ഗ്രാം ഹേസൽ നട്ടും ആൽമണ്ടും കൂടി മിക്സ് ചെയ്തതായിരുന്നു. നട്ട്സിൽ പലതരത്തിലുള്ള വൈറ്റമിൻസും ഫൈബറും ഫാറ്റ്സും പ്രോട്ടീനും ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. എല്ലാ ദിവസവും അൻപത് ഗ്രാമെങ്കിലും നട്ട്സ് കഴിക്കുന്നവർക്ക് പലതരത്തിലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാകും. ഇതെല്ലാം ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് കാർഡ്സിൽ കാണാം. നട്ട്സിൽ അടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡ്സ്, പ്രത്യേകിച്ചും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിനും ആൻറ്റി ഓക്സിഡൻസിനും വൈറ്റമിൻസിനും പലതരത്തിലുള്ള ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സിനെല്ലാം സ്പേമിൻ്റെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാനുള്ള ഫംഗ്ഷൻ ഉണ്ട്. സ്പേമിൻ്റെ ലൈഫ് സ്പാനും സ്പേമിൻ്റെ മോട്ടിലിറ്റിയും നേരത്തെ പറഞ്ഞ പാരാമീറ്റേഴ്സൊക്കെ ഇംപ്രൂവ് ചെയ്യാൻ കഴിവുള്ളത് തന്നെയാണ്. നട്ട്സിൽ നല്ല രീതിയിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ഫാറ്റ്സ് ഹെൽത്തി ഫാറ്റ്സ് ആണ്. ഇതിലടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുന്നത് ലോ ഗ്ലൈസിമിക് ടൈപ്പാണ്. ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലംസ് ഉള്ളവർ ലോ ഗ്ലൈസിമിക് ഭക്ഷണം കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ രക്തത്തിലുണ്ടാകുന്ന ഗ്ലൂക്കോസിൻ്റെ സ്പൈക്സ് പെട്ടെന്ന് കൂടില്ല. ഇൻസുലിൻ റെസിസ്റ്റൻസ് നമുക്ക് കുറച്ച് നിർത്താനും സാധിക്കും. ഇതെല്ലാം ഫെർട്ടിലിറ്റീനെ പോസിറ്റീവ്ലി ഹെൽപ്പ് ചെയ്യുന്നുമുണ്ട്. ഇനി പുരുഷന്മാരുടെ കാര്യത്തിൽ ഉദ്ധാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീനിസിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുന്നതാണ്. ഈ ബ്ലഡ് ഫ്ലോ കൂടണമെന്നുണ്ടെങ്കിൽ നൈട്രിക് ഓക്സൈഡിൻ്റെ അളവ് കൂടണം. ഈ നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിക്കാനുള്ള അർജിനിൻ എന്ന് പറഞ്ഞ അമിനോ ആസിഡ്സും നട്ട്സിൽ നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. ബ്ലഡ് ഫ്ലോ കൂട്ടിയിട്ട് മാത്രമല്ല, രക്തം ഫ്ലോ ചെയ്യുന്ന ബ്ലഡ് വെസൽസിൻ്റെ ഉൾഭാഗത്തുള്ള ലൈനിങ്ങിനാണ് എൻഡോത്തീലിയൽ ലൈനിങ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഡാമേജ് കുറച്ച് നിർത്താനും ഈ സ്മൂത്ത് ആയിട്ടുള്ള എൻഡോത്തീലിയൽ സെൽസിൻ്റെ ഡാമേജസ് കുറച്ച് നിർത്താനും ഇതിൻ്റെ ഫങ്ഷൻ ഇംപ്രൂവ് ചെയ്യാൻ ആവശ്യമുള്ള ആൻറ്റി ഓക്സിഡൻസും നട്ട്സിൽ അടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയിട്ടുള്ള മറ്റൊരു ഒബ്സർവേഷണൽ സ്റ്റഡിയിലും ഇതേപോലത്തെ സിമിലർ ഫൈൻഡിങ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇറക്ഷൻ പ്രോബ്ലംസ് ഉള്ളവർക്ക് ഇറക്ഷൻ കുറച്ചും കൂടി ഇംപ്രൂവ് ചെയ്യുന്നതായിട്ടും ഫെർട്ടിലിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതായിട്ടും ഈ സ്റ്റഡിയിലും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു സ്റ്റഡിയിൽ പറയുന്നത് പിസ്റ്റോഷിയോ അല്ലെങ്കിൽ പിസ്റ്റ എന്ന് നമ്മൾ പറയുന്ന നട്ട്സ് കഴിക്കുന്നവർക്കും ഇറക്ഷനിൽ ഇംപ്രൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്റ്റഡി വെറും ഒബ്സർവേഷണൽ ടൈപ്പ് സ്റ്റഡി മാത്രമായിരുന്നില്ല. പിസ്റ്റ കഴിക്കുന്നവർക്ക് പീനിസിലേക്ക് വരുന്ന രക്തോട്ടം അളക്കുന്നത് പിനൈൽ ഡോപ്ലർ സ്കാൻ ഉപയോഗിച്ചിട്ടായിരുന്നു. ഇത്തരത്തിലുള്ള സ്കാനിങ്ങിലും എല്ലാ ദിവസവും പിസ്റ്റ കഴിക്കുന്നവർക്ക് പിനൈൽ ബ്ലഡ് ഫ്ലോ ഇംപ്രൂവ് ചെയ്യുന്നതായിട്ടും ഈ സ്റ്റഡിയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു സ്റ്റഡിയിൽ മിക്സഡ് ആക്കി വാൽനട്ട്സും ഹേസൽനട്ടും ആൽമണ്ട്സും ടോട്ടൽ അറുപത് ഗ്രാം പെർ ഡേ എല്ലാ ദിവസവും കഴിക്കുന്നവർക്ക് സെക്ഷുവൽ ഡിസയറിലും ലിബിഡോയിലും ഓർഗാസ്മിക് ഫങ്ഷനിലും ഇംപ്രൂവ്മെൻറ്റ് ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള സ്റ്റഡീസിലും എല്ലാ ദിവസവും നട്ട്സ് കഴിക്കുന്നതിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഏറ്റവും ചുരുങ്ങിയത് ഒരു ഫിഫ്റ്റി ഗ്രാംസ് എങ്കിലും നട്ട്സ് മിക്സഡ് ആക്കിയിട്ടോ അല്ലാത്ത രീതിയിലോ കഴിക്കുന്നത് നിങ്ങളുടെയും സെക്ഷൽ ഫങ്ഷൻ ഇംപ്രൂവ് ചെയ്യാൻ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാ ദിവസവും നട്ട്സ് മാത്രം കഴിച്ചാൽ മതി എന്നല്ല, ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് എല്ലാവരും ഫോളോ ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഒരു ഭാഗം മാത്രമേ നട്ട്സ് ആവുന്നുള്ളൂ. ഹെൽത്തി ഡയറ്റിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും പ്രോട്ടീൻസും ഇതെല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഒരൊറ്റ തരത്തിലുള്ള ഭക്ഷണം കൂടുതൽ കഴിക്കുന്നതിനേക്കാളും പല വെറൈറ്റിയിലുള്ള ഭക്ഷണം എല്ലാ ദിവസവും കഴിക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മളുടെ ആരോഗ്യത്തിന് നല്ലത്. എക്സസൈസ് ഇനിയും തുടങ്ങാത്തവർ നിർബന്ധമായിട്ടും കാർഡിയോ എക്സസൈസും ചെയ്യണം, വെയിറ്റ് ട്രെയിനിങ് എക്സസൈസും ചെയ്ത് തുടങ്ങേണ്ടതാണ്. നിങ്ങളുടെ സ്ലീപ്പിൻ്റെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യേണ്ടതാണ്. ഏറ്റവും ചുരുങ്ങിയത് ഏഴ് മുതൽ എട്ട് മണിക്കൂറെങ്കിലും ഒരു രാത്രിയിൽ ഉറക്കം കിട്ടാൻ ശ്രമിക്കേണ്ടതാണ്. പുകവലി ഒഴിവാക്കേണ്ടതാണ്, മദ്യപാനം കുറയ്ക്കേണ്ടതാണ്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇംപ്രൂവ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് സെക്ഷൽ ഫങ്ഷൻ മാത്രമല്ല ഇറക്ഷൻ പ്രോബ്ലംസ് ഒഴിവാക്കാൻ മാത്രമല്ല, നിങ്ങളുടെ ഹാർട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും, നിങ്ങളുടെ ബോഡി വെയിറ്റ് നോർമൽ റേഞ്ചിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ വരാതെ നോക്കാനും നിങ്ങൾ ഓൾറെഡി പലതരത്തിലുള്ള മെഡിസിൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ കുറച്ച് മെഡിസിൻസ് എങ്കിലും നിർത്താനും സാധിക്കുന്നതാണ്. ഇതെല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഡീറ്റെയിൽ ആയി പറയുന്ന പല വീഡിയോസും ഞാൻ പ്ലേലിസ്റ്റിൻ്റെ രൂപത്തിൽ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് അത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഈ ചാനലിൽ തന്നെ കാണാവുന്നതാണ്. ആ വീഡിയോസിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ പ്രാവർത്തികമാക്കാൻ ഡോക്ടർമാരുടെ പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള ഹെൽപ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ dofody നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിന് dofody ഡോട്ട് കോം വെബ്സൈറ്റിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ ഏത് തരം നട്ട്സാണ് എല്ലാ ദിവസവും കഴിക്കുന്നത് അത് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ടെസ്റ്റോസ്ട്രോണിൻ്റെ ലെവൽ നാച്ചുറലി ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഭക്ഷണത്തിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും sexual health ഇംപ്രൂവ് ചെയ്യാനുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് അത് മിസ്സാവാതിരിക്കാനുള്ള ബെൽ ബട്ടണിൽ പ്രസ് ചെയ്യാൻ വെറും അഞ്ച് സെക്കൻഡ് മതി. ഇനിയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോഴെങ്കിലും അത് ചെയ്യുക. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.